Shekinah news ഇപ്പോൾ ആയിരിക്കുന്നത് അല്പസമയത്തിനകം തന്നെ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ സന്ദർശിക്കാൻ പോകുന്ന ഇസ്താംബൂളിലെ Little Sisters of the Poor സന്യാസ സമൂഹാംഗങ്ങൾ നടത്തുന്ന നഴ്സിംഗ് ഹോമിലാണ്. ഇവിടുത്തെ പ്രാദേശിക സമയം രാവിലെ 10:40 ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഈ ഒരു നഴ്സിംഗ് ഹോമിലേക്ക് എത്തും. ഈ നഴ്സിംഗ് ഹോമിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള ഒരു നഴ്സിംഗ് ഹോമാണിത്. നിരവധി രോഗികളെയും പ്രായമായവരെയും നിസ്വാർത്ഥമായിട്ട് ശുശ്രൂഷിക്കുന്ന, അവർക്ക് സേവനം ചെയ്യുന്ന, അവരെ പരിപാലിക്കുന്ന Little Sisters of the Poor സന്യാസ സമൂഹാംഗങ്ങൾ നടത്തുന്ന ഈ ഒരു നഴ്സിംഗ് ഹോമിലേക്ക് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഇന്ന് സന്ദർശനം നടത്തുമ്പോൾ തീർച്ചയായിട്ടും അത് രോഗികളോടും പാവപ്പെട്ടവരോടും പ്രായമായവരോടും പാപ്പയുടെ കരുതലിൻ്റെയും സ്നേഹത്തിൻ്റെയും സാമീപ്യത്തിൻ്റെയും അത് ഒരു അടയാളം തന്നെയാണ്. നഴ്സിംഗ് ഹോമിലേക്ക് എത്തുന്ന ലെയോ പതിനാലാമൻ മാർപ്പാപ്പയെ ഇവിടുത്തെ മദറും ഒപ്പം തന്നെ ഇവിടുത്തെ മലയാളി കന്യാസ്ത്രീ കൂടിയായിട്ടുള്ള സിസ്റ്റർ റോസ്ലിയും ചേർന്ന് സ്വീകരിക്കും. അതിനുശേഷം പാപ്പ ഈ നഴ്സിംഗ് ഹോമിലെ ചാപ്പലിലേക്ക് പ്രവേശിക്കും. അവിടെ അല്പസമയം നിശബ്ദമായിട്ട് പ്രാർത്ഥിക്കും. ഒപ്പം തന്നെ ആ നഴ്സിംഗ് ഹോമിലെ അന്തേവാസികളുമായി പാപ്പ കൂടിക്കാഴ്ച നടത്തും. ഒപ്പം നഴ്സിംഗ് ഹോമിലെ Little Sisters of the Poor സന്യാസ സമൂഹാംഗങ്ങൾ പാപ്പയ്ക്ക് സമ്മാനങ്ങൾ കൈമാറും. പരിശുദ്ധ അമ്മയോടുള്ള ഒരു പ്രാർത്ഥന ആ ഒരു ചാപ്പലിൽ പാപ്പയോടൊപ്പം ഒന്നു ചേർന്ന് അവർ ചൊല്ലും. അതിനുശേഷം ഇവിടെ ഒരു ശിലാഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. പാപ്പയുടെ ആ ഒരു സന്ദർശനത്തിൻ്റെ ഓർമ്മയ്ക്കായി അത് ലെയോ പതിനാലാമൻ പാപ്പ അനാവരണം ചെയ്യും. തുടർന്ന് പാപ്പ ഈ നഴ്സിംഗ് ഹോമിൽ നിന്ന് അടുത്ത പാപ്പയുടെ കാര്യപരിപാടിയിലേക്ക് കടക്കും. അടുത്തതായിട്ട് പാപ്പ പോകുന്നത് നിസ്നിക്കിലേക്കാണ്. പാപ്പയുടെ ഈ TURKEY സന്ദർശനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു സംഭവം കൂടിയാണ് നിസ്നിക്കിലെ നിക്യ സുന്നഹദോസിൻ്റെ 1700-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പാപ്പയുടെ ആ ഒരു സന്ദർശനം, ആ ഒരു സെലിബ്രേഷനിൽ, എക്യുമെനിക്കൽ സെലിബ്രേഷനിൽ പങ്കെടുക്കുവാനുള്ള ആ പാപ്പയുടെ ആ ഒരു കാര്യപരിപാടി. അതിനുശേഷം ഇന്ന് വൈകിട്ട് ഇവിടുത്തെ അപ്പസ്തോലിക് ഡെലിഗേഷനിലെ ബിഷപ്സുമായിട്ട് പാപ്പ കൂടിക്കാഴ്ച നടത്തും. ഇതാണ് ഇന്നത്തെ പാപ്പയുടെ ഒരു ഷെഡ്യൂൾ. ഇന്ന് രാവിലെ പാപ്പ ഹോളി സ്പിരിറ്റ് കത്തീഡ്രൽ സന്ദർശിക്കും. അവിടെ വൈദികരും അവിടുത്തെ സന്യസ്തരും അൽമായരുമായിട്ട് പാപ്പ കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷമാണ് ഈ ഒരു നഴ്സിംഗ് ഹോമിലേക്ക് പാപ്പ എത്തിച്ചേരുന്നത്. തീർച്ചയായിട്ടും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ നഴ്സിംഗ് ഹോമിലെ അന്തേവാസികൾ പാപ്പയുടെ ഒരു സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. വർഷങ്ങളായിട്ട് TURKEY യുടെ മണ്ണിൽ ഇസ്താംബൂളിൽ അവർ ചെയ്യുന്ന സേവനത്തിന് ആ സഭ നൽകുന്ന, സ്വർഗം നൽകുന്ന ഒരു സമ്മാനമായിട്ട് തന്നെയാണ് ഇവിടുത്തെ അന്തേവാസികൾ പാപ്പയുടെ ഒരു സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. തീർച്ചയായിട്ടും നമുക്ക് പ്രാർത്ഥനയോടുകൂടി തന്നെ പാപ്പയുടെ ഈ ഒരു സന്ദർശന വേളയിൽ നമുക്ക് പാപ്പയോടൊപ്പം തന്നെ യാത്ര ചെയ്യാം. പാപ്പയുടെ യാത്രയുടെ വിജയത്തിനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇസ്താംബൂളിൽ നിന്നും ഷെക്കെയ്ന ന്യൂസിന് വേണ്ടി ജോർജി ജോസ്.